ഹലോ, ഒരുപാട് എൻക്വയറീസ് വരുന്ന ഒരു ചെടിയാണ് നമ്മുടെ ഡാലിയ പൂ അല്ലെങ്കിൽ ഡാലിയയുടെ പ്ലാന്റ്. നല്ലതുപോലെ ഫ്ലവേഴ്സ് തരുന്നതും അതുപോലെ തന്നെ നല്ല വലിയ ഫ്ലവേഴ്സ് തരുന്നതുമായിട്ടുള്ള പ്ലാന്റ്സാണ്. പക്ഷേങ്കിൽ വെറുതെ നമുക്ക് ഈ ഒരു പ്ലാന്റ് ഫ്ലവേഴ്സ് തരത്തില്ല. അതിന്റേതായ രീതിയിലുള്ള വളവും കാര്യങ്ങളും ഒക്കെ ചെയ്തു കൊടുക്കണം. അതെല്ലാം ഞാൻ ഷെയർ ചെയ്ത് തരാം. അതിനു മുൻപേ നമ്മുടെ ഡെൻഡ്രോബിയത്തിൻ്റെ കോംബോ സെയിൽ കഴിഞ്ഞിട്ടില്ല. ഒരുപാട് എൻക്വയറീസ് നമ്മൾക്ക് വരുന്നുണ്ട്. അപ്പം പ്ലാന്റ്സിൻ്റെ സ്റ്റോക്ക് ഓൾറെഡി ഇപ്പോൾ ഒരുപാട് വന്നിട്ടുണ്ട്. അപ്പം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഒരുപാട് കളേഴ്സും വെറൈറ്റീസും ഒക്കെ നമുക്ക് എത്തിയിട്ടുണ്ട്. അപ്പം നോർമൽ വെറൈറ്റീസായ ഡെൻഡ്രോബിയത്തിന് 10 കളറ് 1100-ഉം 15 കളറ് 1650-ഉമാണ് കോംബോ വരുന്നത്. അതുപോലെ തന്നെ ഡെൻഡ്രോബിയം വെറൈറ്റീസും നമുക്ക് അവൈലബിൾ ആണ്. ഡെൻഡ്രോബിയം വെറൈറ്റീസ് 5 കളറും 10 കളറുമാണ് കോംബോയിൽ വരുന്നത് കേട്ടോ. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ അറിയണമെങ്കിൽ ദണ്ടി കാണുന്ന വാട്സപ്പിൽ ജസ്റ്റ് ഒരു ഹായ് അടിച്ചിരുന്നാൽ മതി. ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ ഷെയർ ചെയ്ത് തരാം കേട്ടോ. അപ്പം നമ്മുടെ ഡാലിയ പൂവിൻ്റെയും ഡാലിയ ചെടിയുടെയും ഡീറ്റെയിൽസൊക്കെ ഒന്ന് അറിഞ്ഞാലോ. അപ്പം നമ്മൾ ഈ ഒരു പ്ലാന്റിന് ചെയ്ത് കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോയിൽ ഷെയർ ചെയ്ത് തരാം കേട്ടോ. അതിനകത്ത് കൊടുക്കേണ്ട വളവും. അപ്പോൾ ഇതുപോലെ പ്ലാന്റിനകത്ത് മിക്ക ആൾക്കാർക്കും പ്ലാന്റിനകത്ത് ഒന്നോ രണ്ടോ പൂക്കളൊക്കെ വന്നിട്ട് പ്ലാന്റ് കംപ്ലീറ്റ് പോവുകയാണ് പതിവ്. ഞങ്ങളുടെ കയ്യിലിരിക്കുന്ന പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നല്ലതുപോലെ ഫ്ലവേഴ്സും ആവും. അതുപോലെ തന്നെ അതിൻ്റെ കിഴങ്ങുണ്ടല്ലോ, ആ ഒരു ബൾബ് അടിയിൽ കിടന്നിട്ട് പ്ലാന്റ് പോയാൽ പോലും പിന്നെയും കിളിച്ച് വന്നിട്ട് നല്ലതുപോലെ ഗ്രോത്ത് ആവും, മീൻസ് നല്ലതുപോലെ ഫ്ലവേഴ്സ് ആവും. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ഇനി ആരും ചോദിക്കണ്ട നമുക്ക് ഡാലിയ സെയിലുണ്ടോയെന്ന്. ഡാലിയ നമുക്കിപ്പം സെയിലിനായിട്ടില്ല, നമ്മളുടെ ആവശ്യത്തിനുള്ള പ്ലാന്റ്സ് മാത്രമേ നമുക്കിപ്പം അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയും വലിയ പൂക്കളൊക്കെ വരാൻ വേണ്ടിയിട്ട് നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലുള്ള ചാരം ഈ പ്ലാന്റ്സിന് നമ്മൾ കൊടുക്കുവാണെങ്കിൽ നല്ലതുപോലെ ഫ്ലവേഴ്സ് ആകും കേട്ടോ. പിന്നെ ഡാലിയയുടെ മെയിൻ ഒരു പ്രശ്നം, ഫ്ലവേഴ്സിന് വെയിറ്റ് കൂടുമ്പോഴത്തേക്കും തണ്ടിന് അധികം കനമൊന്നുമില്ലാതെ പ്ലാന്റ് അല്ലെങ്കിൽ ഫ്ലവേഴ്സ് ഒടിഞ്ഞു പോവുക, പ്ലാന്റ് ചരിഞ്ഞു പോവുക എന്നൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ വരാറുണ്ട്. അപ്പോൾ ഇതിന് നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ നല്ലൊരു ഒരു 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 എന്താ പറയുക ഒരു കമ്പ് കൊണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്ത് വെച്ചേക്കണം. അങ്ങനെയൊക്കെ കൊടുക്കുവാണെങ്കിൽ നമ്മുടെ പ്ലാന്റ് പെട്ടെന്ന് നല്ലതുപോലെ ഗ്രോത്തിൽ കിളിച്ച് മുകളിലോട്ട് വരികയും ചെയ്യും, നിറച്ച് ഫ്ലവേഴ്സും ആവും കേട്ടോ. അപ്പോൾ ഈ ചാരം നമ്മൾ വെറുതെ കൊടുക്കുകയല്ല ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് കുറച്ച് ചാരം എടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് നമ്മളുടെ കയ്യിൽ എല്ലുപൊടി ഉണ്ടെങ്കിൽ കുറച്ച് എല്ലുപൊടിയും കടലപ്പിണ്ണാക്ക് പൊടിച്ചതുണ്ടെങ്കിൽ അതുകൂടെ ചേർക്കാം. ഇത് ഇത്രയും കൂടെ ചേർത്തിട്ട് ഞാനിപ്പോൾ എല്ലുപൊടിയും ചാരം മാത്രമേ ഇടുന്നുള്ളൂ. നിങ്ങൾ ഇതിൻ്റെ കൂടെ കടലപ്പിണ്ണാക്ക് കൂടി ഇടുവാണെങ്കിൽ മൂന്നൂടെ മിക്സ് ചെയ്തിട്ട് നമ്മുടെ ഡാലിയയുടെ പ്ലാന്റിൻ്റെ ചുവട് ചേർത്തിടരുത്, കുറച്ച് ഒരു ഇച്ചിരി ഗ്യാപ്പ് ഇട്ടിട്ട് മണ്ണ് മാറ്റിയിട്ട് ഈ ഒരു മിക്സ് കുറേശ്ശെ ഇട്ട് കൊടുക്കണം. എന്നിട്ട് നല്ലതുപോലെ നനച്ചു കൊടുക്കണം കേട്ടോ. രാവിലെയും വൈകിട്ടും നല്ല രീതിയിൽ നനച്ചു കൊടുക്കണം. ചൂട് ഭയങ്കരമല്ലേ. ഇങ്ങനെ കൊടുക്കുവാണെങ്കിൽ ഇപ്പോൾ പൂക്കളില്ലാതെ നിൽക്കുന്ന ഡാലിയ പ്ലാന്റ് പോലും പെട്ടെന്ന് പൂമൊട്ട് വരാനും പ്ലാന്റ് പെട്ടെന്ന് വളരാനും ഒക്കെ സഹായിക്കും. അപ്പോൾ ഈ ചൂട് സമയത്ത് ഈ ഒരു പ്ലാന്റ് നല്ലതുപോലെ കെയർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ ഫ്ലവേഴ്സ് തരും. അപ്പം ചില പ്ലാന്റ്സ് നശിച്ചു പോയാൽ പോലും അതിൻ്റെ എന്താ പറയുക, ബൾബ് അടിയിൽ കിടന്നിട്ട് നമുക്ക് മഴ സമയമാകുമ്പോഴത്തേക്കും അത് കിളിച്ച് വരികയും ഒക്കെ ചെയ്യും. പ്ലാന്റ് അങ്ങനെ വന്നു കഴിഞ്ഞാൽ പ്ലാന്റ് ഭയങ്കര ഗ്രോത്തിൽ പോകും, പക്ഷേ ഫ്ലവേഴ്സ് ഇല്ലാതൊക്കെ വരും. അപ്പോൾ അങ്ങനെ ഫ്ലവേഴ്സൊക്കെ ഇല്ലാതെ നിൽക്കുന്ന പ്ലാന്റ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ടും ഈ ഒരു കുഞ്ഞു ടിപ്പൊന്ന് ചെയ്ത് കൊടുത്താൽ മതി. എത്ര വെറൈറ്റീസ് ആണെങ്കിൽ പോലും ഒരു പൂവെങ്കിലും അതിൽ വന്നിരിക്കും. അത് 100% ഗ്യാരണ്ടിയാണ്. ഇത് നിങ്ങൾ ചെയ്ത് കൊടുക്കേണ്ടത് ഒരു ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും കൊടുക്കുക, അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പം ഒന്ന് കൊടുത്തു നോക്ക്, നല്ലതുപോലെ ഫ്ലവേഴ്സ് ആവും. പിന്നെ നമ്മളുടെ വീട്ടിലുള്ള കുറച്ച് കഞ്ഞിവെള്ളമോ അല്ലെങ്കിൽ വേസ്റ്റ് വരുന്ന നമ്മളുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ദോശമാവിൻ്റെയോ അല്ലെങ്കിൽ അപ്പത്തിൻ്റെയോ ഒക്കെ വേസ്റ്റ് വരുന്ന വെള്ളമൊക്കെ ചുവട്ടിൽ കൊണ്ടൊഴിച്ചു കൊടുത്താൽ പോലും ഇത് നല്ലതുപോലെ ഫ്ലവേഴ്സ് ആവും. പ്രത്യേകിച്ച് ഇതിനായിട്ട് നമ്മളൊരു വളമോ കാര്യങ്ങളോ ഒന്നും ചെയ്ത് കൊടുക്കണ്ട. അപ്പം മെയിനായിട്ട് ഞങ്ങൾ ചെയ്ത് കൊടുക്കുന്ന ഒരു വളം എന്ന് പറഞ്ഞാൽ ഈ ഒരു ചാരം ഇതിനകത്ത് ഈ ഒരു എല്ലുപൊടിയും കടലപ്പിണ്ണാക്കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് പതിവ്. അപ്പം നിങ്ങൾ എന്തായാലും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്ക്, നല്ലതുപോലെ ഫ്ലവേഴ്സ് ആവും കേട്ടോ. Okay friends.